ജില്ലയിലെ സാധാരണക്കാരായ കർഷകരെ ദോഷകരമായി ബാധിക്കുന്ന വിഷയങ്ങളിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് സംയുക്ത സമര സമിതിയുടെ നേതൃത്വത്തിൽ കുമളി കുമളി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കർഷക സംഘം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സി വി വർഗീസ് ധർണ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം കാലോചിതമായി പരിഷ്കരിക്കുക, വന്യജീവി ആക്രമണത്തിൽ ഇരയായവർക്കുള്ള നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കുക, വനഭൂമി വർദ്ധിപ്പിക്കാനുള്ള ഉദ്യോഗസ്ഥരുടെ ഗൂഢനീക്കം തടയുക, കേന്ദ്ര വനസംരക്ഷണ നിയമ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പ്രകാരമുള്ള വനാതിർത്തി നിശ്ചയിക്കുന്നത് ജനപ്രതിനിധികളുമായി കൂടിയാലോചിച്ച് നടപ്പിലാക്കുക, കുത്തക പാട്ടഭൂമിയും തോട്ടങ്ങളും വനഭൂമിയാക്കാനുള്ള നീക്കം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ.
കേന്ദ്ര ഗവൺമെന്റ് നിയമത്തിലാണ് മാറ്റം വരുത്തേണ്ടത്. ആ മാറ്റം വരുത്താൻ ആവശ്യമായ നിലപാട് സ്വീകരിച്ച് സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് അങ്ങേയറ്റം നിഷേധ നിലപാട് സ്വീകരിക്കുക. ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊലപ്പെടുത്താനും ഏഴകളെ ആക്രമിക്കാനും വേണ്ടി വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ടൈഗർ പ്രോജക്ട് നിയമം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് വന വന്യജീവി സംരക്ഷണ നിയമം, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കൊണ്ടുവന്ന വനഭൂമി സംരക്ഷണ നിയമം. നമുക്കറിയാം, വനഭൂമി സംരക്ഷണ നിയമം കൊണ്ടുവന്നു. അതെല്ലാം കോൺഗ്രസ് ഗവൺമെന്റ് കാലഘട്ടത്തിലാണ് ഈ നിയമം എല്ലാം കൊണ്ടുവന്നത്. എന്താ സ്ഥിതി? ഈ നിയമം എല്ലാം ഉണ്ടാക്കിയ കോൺഗ്രസ് നശിച്ചു. പക്ഷെ നമ്മളിപ്പോ അനുഭവിച്ചു.